ആശ്വാസമായി ജോയിയുടെ അമ്മയ്ക്ക് ഒരു വീടൊരുങ്ങിയിട്ടുണ്ട്. ചുള്ളിയൂർക്കോണത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽ മന്ത്രി എം ബി രാജേഷും മേയർ ആര്യ രാജേന്ദ്രനും ഇന്ന് കൈമാറും. മറ്റൊരാൾക്കും ഇനി ഈ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നാണ് ആ അമ്മ പറയുന്നത്. ആ വീട്ടിൽ നിന്ന് ഗോകുൽനാഥ് ചേരുകയാണ്. ഗോകുൽ, ഇന്ന് ആ അമ്മയുടെ കണ്ണീരിനൊക്കെ മറികടന്ന് പുതിയ സന്തോഷത്തിലേക്ക് ആ അമ്മയ്ക്ക് കടക്കണം. പുതിയ പ്രതീക്ഷകളുണ്ട് അവർക്ക്. ഒറ്റയ്ക്കായി പോയ സ്ത്രീയാണ്, ഒരു വീട്, ഒരു തണലൊരുങ്ങുകയാണ് അവർക്ക്. അതിന്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ അപ്പോഴും അപ്പുറത്ത് ആമയിഴഞ്ചാൻ തോടിന്റെ ഇപ്പോഴുള്ള അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആ അമ്മയോടൊന്ന് സംസാരിക്കാം. ഗോകുൽ, എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
റോഷ്നി, മാരായമുട്ടത്ത് ജോയിക്കായി നിർമ്മിച്ച, അല്ലെങ്കിൽ ജോയിയുടെ അമ്മ മെൽഹിക്കായി നിർമ്മിച്ച നിലവിലത്തെ വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻപ് നമ്മൾ തന്നെ, അതായത് ഈ ജോയി വീഴുന്ന മാസങ്ങളിൽ ആ സമയത്തോടനുബന്ധിച്ച് നമ്മൾ പഴയ വീടിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. എങ്ങനെയാണ് ആ വീടിന്റെ അവസ്ഥയെന്നും ജോയി അന്നത്തെ ദിവസം എങ്ങനെയാണ് വീട്ടിൽ നിന്ന് പോയെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ അമ്മ തന്നെ അന്ന് നമ്മളോട് പറഞ്ഞതാണ്. അന്ന് രാവിലെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പണമില്ലാതിരുന്ന ഒരു സമയത്താണ് ജോയി ഈ amayizhanchanthodu വൃത്തിയാക്കാനായി പോവുകയും തുടർന്നാണ് ഇത്തരത്തിൽ അപകടത്തിൽ പെടുകയും ഒക്കെ ചെയ്യുന്നത്. അന്നേരത്തെ ആ വീടിന്റെ ദൃശ്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു വലിയൊരു കയറ്റത്തായിരുന്നു വീടുണ്ടായിരുന്നത്. ആ വീട്ടിലേക്ക് കയറി ചെല്ലാനും താമസിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു. ഒരു കുടിലിന് സമാനമായ ഒരു വീടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വീടൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് നിലവിലത്തെ അവസ്ഥ എന്നൊക്കെ അമ്മയോട് ചോദിച്ചിരുന്നു. അമ്മയ്ക്ക് ശാരീരികമായും മാനസികമായും ഒക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്. അന്നൊരു ഫോട്ടോ പോലും ജോയി ചേട്ടന്റെ ഇല്ലായിരുന്നു. ഇന്നൊരു രണ്ട് ഫോട്ടോയൊക്കെ ഉണ്ട്, ഒരു വീടായി. അതിലൊരു സന്തോഷമുണ്ടോ അതോ ഇപ്പോഴും അമ്മ പറഞ്ഞതുപോലെ തന്നെ മാനസികമായിട്ടൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടിലാണല്ലേ?
ആ ബുദ്ധിമുട്ടെങ്ങനെ മാറ്റാൻ പറ്റും? ബുദ്ധിമുട്ടിൽ തന്നെയാണ്. എന്നാലും എനിക്കൊരു ഭവനം തന്നതുകൊണ്ട് ഒരു വശത്ത് സന്തോഷമുണ്ട്, മറുവശത്ത് ദുഃഖവുമുണ്ട്.
പുതിയ വീട്ടിലേക്ക് മാറുമ്പോഴും കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി പഴയ വീട്ടിൽ തന്നെ ആയിരുന്നു താമസം.
പഴയ വീട്ടിൽ തന്നെയായിരുന്നു. ഇപ്പോൾ കുറേ മാസം കൊണ്ട് ഞാൻ പഴയ വീട്ടിൽ പോകുന്നില്ല. അവിടെ കയറി ഇറങ്ങാൻ വഴിയില്ല. പലവട്ടം അവിടെ വീഴുന്നതാണ്. അതുകൊണ്ട് ഞാൻ വേറെ ഒരു ആളിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചു വന്ന വരുന്നത്. ഇനി ഇത് കിട്ടിയ ഇവിടെ തന്നെ താമസിക്കും.
ജോയി ചേട്ടനെ ഓർക്കുമ്പം മകനെന്നുള്ള നിലയിൽ
അവനോർത്ത എപ്പോഴും ദുഃഖം തന്നെ. അവൻ തന്നെ ഇത് വാങ്ങിച്ചത്. അവൻ പറഞ്ഞതുപോലെ റോഡിൻ്റെ കരയിൽ അഞ്ച് സെന്റ് വീടും നല്ലൊരു ഭവനവും കിട്ടി. എന്നാൽ അവനോർക്കുമ്പോൾ ദുഃഖം തന്നെ എപ്പോഴും.
പഴയ വീടിന് വേണ്ടി ഒരുപാട് അധ്വാനിക്കുകയും ആ വീട് നവീകരിക്കാനൊക്കെയുള്ള ശ്രമമൊക്കെ നടത്തിയതാണല്ലേ?
പല ഭയങ്കര കഷ്ടത്തിൽ കൂടെ തന്നെയാണ് അവൻ തന്നെ ഇല്ല ചെലവ് അവൻ തന്നെ ചെയ്യുന്നത്. ഞാൻ എനിക്ക് സുഖമില്ലാതിരുന്നാലും അവൻ തന്നെ എന്നെ നോക്കുന്നത് ഇല്ല. എവിടെ പോയിട്ട് വന്നാലും എന്ത് വേണമെങ്കിലും വാങ്ങിച്ചോണ്ട് തരുന്നതും അവൻ തന്നെയാണ്. അവൻ നഷ്ടപ്പെട്ടതിൽ വളരെ ദുഃഖവുമുണ്ട്.
അമ്മ മെൽഹിക്ക് സംസാരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. അമ്മ തന്നെ പറഞ്ഞതുപോലെ തന്നെ വീടൊക്കെ ഒരുങ്ങി, പക്ഷെ അതിലൊരു സന്തോഷം കണ്ടെത്താനൊന്നും ആകുന്നില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയൊന്നും ഇപ്പോഴും ആയിട്ടില്ല. കഴിഞ്ഞ ജോ- ജോയി മരിച്ചതിന് ശേഷം കുടുംബ വീട്ടിലായിരുന്നു താമസമൊക്കെ, പഴയ വീട്ടിൽ പോകുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയ വീട് കിട്ടിയതിന്റെ ഒരു സന്തോഷം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇപ്പോഴും ഒരു താങ്ങാനാകുന്നതിലും അപ്പുറത്തേക്കുള്ള ഒരു സങ്കടത്തിലും കാര്യങ്ങളിലും ഒക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഈ തിരുവനന്തപുരം കോർപ്പറേഷനാണ് കോർപ്പറേഷൻ പരിധിക്ക് അപ്പുറത്തേക്ക് മാറി ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് ഇപ്പോൾ നിലവിൽ ഈ വീടിന്. എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ വീടിന്?
എല്ലാ സൗകര്യമുണ്ട്. നല്ല വിശാലതയിൽ തന്നെ കോൺട്രാക്ടർ പണിത് പണിതതും നല്ല രീതിയിൽ തന്നെ അവർ പണിതു. നല്ല വിശാലതയുള്ള സ്ഥലം തന്നെയാണ്.
ഈ കോർപ്പറേഷനോടും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിനോടും എന്തെങ്കിലും പറയാനുണ്ടോ അമ്മയ്ക്ക്?
കോർപ്പറേഷനോട് മേയറാണ് ആദ്യമേ പറഞ്ഞതും അവർക്ക് നല്ലൊരു ഭവനം പണിത് കൊടുക്കണം, റോഡിന്റെ കരയിൽ തന്നെ പണിത് കൊടുക്കണമെന്ന് പറയുകയും എം എൽ എ വസ്തു കണ്ടെത്തുകയും ചെയ്തു. കോർപ്പറേഷൻ തന്നെയാണ് വീട് വെച്ചത്. പലവട്ടം മേയർ ഇവിടെ വന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പേയും മേയർ ഇവിടെ വന്ന് നോക്കി സംസാരിച്ചിട്ടാണ് പോയത്.
അതുപോലെ ഇപ്പം എടുത്തു പറയേണ്ടത് ജോയി ചേട്ടൻ അന്ന് വീണ ആ പ്രദേശം അതേപോലെ തന്നെ ഇപ്പോഴും മാലിന്യ കൂമ്പാരമായി തന്നെ കിടക്കുക. അപ്പൊ നമ്മുടെ പൊതുജനത്തിന്റെ തന്നെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തന്നെയാണ് ഇടുന്നത്. ഇങ്ങനെയുള്ള ഒരാളുകളോട് എന്താണ് പറയാനുള്ളത്?
ഒരാൾ മരിച്ചത് ഇനിയെങ്കിലും അത് ഓർത്തിട്ട് ആ മാലിന്യം അവിടെ ഇല്ലാതെ നീക്കിയാൽ ഇനി ആർക്കും ഒരു മരണം ആ സ്ഥാനത്തിൽ വരികയില്ല. എല്ലാവരും മാലിന്യത്തെ അവരവരെ കണ്ടങ്ങളിൽ ചെന്ന് ശേഖരിച്ചുവെങ്കിൽ ഇത്രയും മാലിന്യം അവിടെ കൂമ്പാരം കൂടുകയുമില്ല, ഒരു മരണം നടക്കുകയില്ലായിരുന്നു. ഇനിയെങ്കിലും അത് ഓർത്തിട്ട് ആരും മാലിന്യം അവിടെ കൂമ്പാരം കൂട്ടാതിരുന്നാൽ ഏറെ നല്ലതായിരിക്കും.
ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. അങ്ങനെ ഈ വീടൊക്കെ നവീകരിക്കണം എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നത് ജോയിക്കായിരുന്നു. അങ്ങനെയാണ് പഴയ വീടൊക്കെ നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇടയ്ക്ക് തൊഴിലിനായി പോവുകയും അങ്ങനെ അപകടത്തിൽ കാര്യങ്ങൾ കലാശിക്കുകയും ഒക്കെ ചെയ്താൽ പുതിയ വീട് ഒരുങ്ങിയിരിക്കുകയാണ്.
യെസ്,
ആ ഒരു വീടിന്റെ താക്കോൽദാനം ഒരു അഞ്ചു മണിയോടുകൂടി തന്നെ മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവരെത്തും. അങ്ങനെ താക്കോൽദാനം നിർവഹിക്കുകയും ചെയ്തു. അതിനുശേഷം പാല് കാച്ചിയൊക്കെ ഇന്ന് കയറി താമസിക്കും അല്ലേ വീട്ടിലേക്ക്?
ഇന്ന് തന്നെ കയറി താമസിക്കും. ഇനി മലയിൽ കയറണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് തന്നെ ഇവിടെ തന്നെ താമസിക്കുന്നത് മുതൽ.
ഒറ്റ അമ്മ ഒറ്റയ്ക്കാണ് ഇനിയിപ്പോ ഇവിടെ വീട്ടില്?
ഇല്ല, ആ മാള മകൻ കൂടെ കുറേ ദിവസം ഉണ്ടായിരിക്കും. പിന്നെ അവർക്ക് സൗകര്യം കിട്ടുമ്പോഴേ വരികയും ചെയ്യും.
എന്തായാലും വീടൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. അതിൽ സന്തോഷത്തിനപ്പുറത്തേക്ക് ഇപ്പോഴും ജോയിയുടെ താങ്ങാനാകാത്ത വിയോഗത്തിലുള്ള സങ്കടവുമൊക്കെ കുടുംബം രേഖ.
ശരി ഗോകുൽ, എന്തായാലും മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഒരു വർഷത്തിനപ്പുറവും ആ അമ്മ കണ്ണീരിലാണ്. പക്ഷെ ഇനിയെങ്കിലും ആ അമ്മയ്ക്ക് ഒരു വീടാവുന്നു, അതിലെങ്കിലും സന്തോഷത്തോടു കൂടി പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളോടൊക്കെ കൂടി ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോഴും ആ അമ്മ ഒരു പൊതുപ്രശ്നത്തെക്കുറിച്ച് കൂടി പറയുകയാണ്. amayizhanchanthodu അതേപടി തുടരുന്ന ഒരു കാഴ്ചകൾ നമ്മൾ കണ്ട് വരികയാണ്.